ജാനൂന്റെ കറിയൊന്നു കൂട്ടിയാല് നാട്ടാരും കൂട്ടാരും വീട്ടിലെത്തും.
വടക്കൻ കേരളത്തിൽ മാത്രം നട്ടുച്ച സമയത്ത് കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം കാറ്റുണ്ട്. ആ കാറ്റ് ജാനുവിന്റെ അടുത്ത് അടുക്കള വഴി ഇങ്ങനെ വന്ന് ഞമ്മളടുത്ത മുറ്റത്തൂടി ഇങ്ങനെ പോകുമ്പോ ജാനു ഉണ്ടാക്കുന്ന ചിക്കൻ കറീന്റെയും മീൻ കറീന്റെയും സാമ്പാറിന്റെ എല്ലാം നല്ല മണം ഞമ്മളെ മൂക്കിലേക്ക് ഇങ്ങനെ തുളഞ്ഞു കയറുമ്പോഴാണ് ഞമ്മൾ അയച്ചുണ്ടാക്കുന്ന കറിയെല്ലാം എടുത്തിട്ട് കിരട്ടിക്കൊണ്ടിടാൻ തോന്നുന്നേ.
അല്ല മൂസേ, നീ എന്താ ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞോണ്ട് വരുന്ന്?
ഞമ്മൾ എന്റെ ജാനുവിന്റെ കൈപ്പുണ്യത്തിനെ പറ്റി ചിന്തിച്ചു പോയതാണ് കേൾപ്പാ.
ആ കൈപ്പുണ്യം അറിയാൻ വേണ്ടിയിട്ട് നിന്നെ കാണാൻ മുന്നേ വന്ന ആളാ ഈ നിൽക്കുന്ന്.
ജാനുവേടത്തി ഉണ്ടാക്കുന്ന കറിക്ക് ഇപ്പോഴും ആ പഴമയുടെ അതേ രുചി തന്നെയാ.
ജാനു, അതിന്റെ രഹസ്യം എന്താണെന്ന് ഇജ്ജ് ഞമ്മളോട് പറയണോ?
മൂസക്ക, 100% ശുദ്ധമായ IFA curry powder ഉപയോഗിച്ചതിന് ശേഷം ഞാനുണ്ടാക്കുന്ന കറിക്ക് പഴമയുടെ അതേ രുചി തിരിച്ചു കിട്ടിയത്.
ശരിയാ മൂസേ, ICAR IISRലെ ശാസ്ത്രജ്ഞന്മാരുടെ മേൽനോട്ടത്തില് ശുദ്ധതയോടുകൂടി ഉണ്ടാക്കുന്നതാ IFA curry powder.
നല്ല ഭക്ഷണം നല്ല ആരോഗ്യം എന്ന ഉദ്ദേശത്തോടു കൂടി ബഹറിലുള്ള കുറച്ച് പ്രവാസികൾ കൂടി ഉണ്ടാക്കിയതാ IFA curry powder. ഇത് വെറും പാക്കല്ലേ, അനുഭവം അതല്ലേ എല്ലാം.
കറികളിൽ രുചി നിറയാൻ IFA curry powder. നിറയെ രുചി നിറയും കറികൾ.